കൊണ്ട് പറയിക്കുകയും ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് ഓരോ ദിവസവും കൂടി വരികയാണ്. ഇതിന് കുടപിടിക്കുന്നത് ഇവിടുത്തെ ഇടതു മുന്നണിയും വലതു മുന്നണിയും തന്നെയാണ്. കാരണം SDPIയുടെ വോട്ട് ഇവർക്ക് വേണം. പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള നിരോധന സംഘടനയാണെങ്കിലും അവർ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ സമൂഹത്തിൽ അഴിഞ്ഞാടുന്നു എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണിത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ മുളയിലേ നുള്ളാൻ ഇടതുമുന്നണി സർക്കാർ തയ്യാറായില്ല എങ്കിൽ Kerala ത്തിലെ പൊതുസമൂഹം വോട്ട് ചെയ്യുമ്പോൾ അതൊക്കെ തന്നെ പ്രതിഫലിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, വളരെ നന്ദി ശ്രീ അനിൽ വിളയിൽ. ഇപ്പോൾ ശ്രീ ആർ വി ബാബു കൂടി ചേരുകയാണ് ഈ നിമിഷം പ്രതികരിക്കാൻ. ശ്രീ ആർ വി ബാബു, ഇതിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ ശ്രീ രാമനാഥൻ നായർ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള ഭൂമിയിൽ നിന്ന് 70 സെന്റ് സ്ഥലം ക്ഷേത്രത്തിൻ്റെ, അദ്ദേഹം വിശ്വാസിയാണ്, അദ്ദേഹം വെച്ച ആരാധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുടുംബം ചെയ്യുന്നതാണ്. അപ്പോൾ 70 സെന്റ് സ്ഥലം ഈ ക്ഷേത്രം പണിയാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നു. അവിടെയാണ് അന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് 2025 വീണ്ടും ഭക്തജനങ്ങൾ കൂട്ടായ്മയെ രൂപീകരിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കുന്നു. പെട്ടെന്ന് ഇതങ്ങ് നഗരസഭയുടെ സ്ഥലമായി മാറുകയാണ്, ചിത്രീകരിക്കപ്പെടുകയാണ്. ഇത് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലാകുന്നത്. നഗരസഭാ സെക്രട്ടറി പറയുകയാണ് അത് ഒരു സംഘടന വന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ നഗരസഭാ സെക്രട്ടറിയോട് ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ ചോദിക്കുകയാണ്, ആരാണ്, ഏത് സംഘടന, നിങ്ങൾ പറയൂ. അപ്പോൾ പറയുന്നത് SDPI എന്ന് പറയുന്നു. എത്രത്തോളം നിർണായകമാണ്, ഗുരുതരമാണ് സാഹചര്യം?
Kerala ത്തില് ഈ മതതീവ്രവാദ സംഘടനകൾ Kerala ത്തിന്റെ ഭരണത്തെ എത്ര കണ്ട് സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. ഈ Kerala സംസ്ഥാനത്ത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. വ്യാപകമായി പല സ്ഥലങ്ങളിലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് വെള്ളിയാഴ്ച ജുമ നടക്കുന്ന സമയത്ത് സർക്കാരിന്റെ പ്രചരണ പരിപാടിയായിട്ട് നടത്തി വന്ന പരിപാടി നടത്താൻ പാടില്ല എന്ന് ബഹളം വെച്ച് ആ സർക്കാർ ജീവനക്കാരെ, ഫ്ലാഷ് മോബ് നടത്തിയിരുന്ന കുടുംബശ്രീക്കാരെ ഒക്കെ ആക്രമിച്ചത് ഇതേ SDPIക്കാരാണ്. അപ്പോ ഇതേപോലെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇസ്ലാം മതത്തിന്റെ താല്പര്യത്തിനനുസരിച്ചോ അല്ലെങ്കിൽ അവരിറക്കുന്ന തിട്ടൂരമനുസരിച്ചോ ഭരിക്കേണ്ട, പ്രവർത്തിക്കേണ്ട സാഹചര്യം Kerala ത്തിൽ വന്നിരിക്കുകയാണ്. Kerala ഭരണകൂടം അവർക്ക് മുമ്പിൽ കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഈ ക്ഷേത്രം വർഷങ്ങളായിട്ട് ഈ പറയുന്ന സ്ഥലത്ത് അവര് ആരാധന നടത്തുന്നു. അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ തുടക്കം കുറിക്കുന്നു. അതിനെതിരായിട്ട് രംഗത്ത് വരികയാണ്. ഇപ്പോ ഇവര് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവര് വ്യാപകമായിട്ട് പറയാറുണ്ട്, ഞങ്ങൾ എതിർക്കുന്നത് RSSനെയാണ്, ഞങ്ങൾ എതിർക്കുന്നത് ഹിന്ദുത്വ ഫാസിസത്തെയാണ് എന്നൊക്കെ പറയാറുണ്ട്. അടിസ്ഥാനപരമായി അങ്ങനെയല്ല. അവര് എല്ലാ കാലത്തും ഈ പറയുന്ന SDPI അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി, ഇവരൊക്കെ എതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്, മലപ്പുറത്ത് യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ യുവജനോത്സവത്തിൽ അവതരിപ്പിച്ച നാടകം. അത് RSSനെ വിമർശിച്ചുകൊണ്ടുള്ളതല്ല, അതല്ലെങ്കിൽ ഹിന്ദുത്വ സംഘടനകളെ വിമർശിച്ചുകൊണ്ടുള്ളതല്ല, മറിച്ച് ഹൈന്ദവ പുരാണങ്ങളെ വിമർശിച്ചുകൊണ്ട് അതിനെ അപഹസിച്ചുകൊണ്ട് ഹിന്ദു മറ്റേ ഈ നമ്മുടെ സാംസ്കാരിക മഹത്വക്കളായിട്ടുള്ള സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് ഒക്കെയാണ്. ആ സ്ത്രീകളെ വെച്ചുകൊണ്ട് മുഴുവൻ സംസ്കാരവും സ്ത്രീ വിരുദ്ധമായിരുന്നു എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ മൊത്തത്തിൽ നടക്കുന്ന എതിർപ്പ് എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരത്തോടാണ്, ഹൈന്ദവ മതത്തോടാണ്. സനാതനധർമ്മത്തിന് എതിരായിട്ടുള്ള അതിനെ എങ്ങനെ നശിപ്പിക്കാം, സനാതനധർമ്മത്തിന്റെ അടിക്കല്ലുകളായിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുകൊണ്ട്, ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ എന്നവർക്കറിയാം. അപ്പൊ ഒരു ഭാഗത്ത് ഭരണകൂടം സ്വർണ്ണക്കൊള്ള പോലുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ട് ക്ഷേത്ര സ്വത്തുക്കൾ സർക്കാർ സ്വത്തുക്കളാക്കി മാറ്റിക്കൊണ്ട് ചെയ്യുമ്പോഴും മറുഭാഗത്ത് തീവ്രവാദികൾ ഇതേപോലുള്ള രീതിയിൽ ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പൊ ഇതൊരു വളരെ ആസൂത്രിതമാണ്, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ആസൂത്രിതമായിട്ട് തീവ്രവാദ ശക്തികളും ഇടത് ജിഹാദി പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുക.
യെസ്, വളരെ നന്ദി ശ്രീ ആർ വി ബാബു. ഇപ്പോൾ ശ്രീമതി ശശികല ടീച്ചർ കൂടി ചേരുകയാണ്. ടീച്ചറെ, ഇതിനകത്ത് ഏറ്റവും വലിയ ആശങ്ക പടർത്തുന്നത് കുറ്റകരമായൊരു മൗനമുണ്ട് പൊതുസമൂഹത്തിൻ്റെ. ഇതൊന്നും ആർക്കും പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് മാറ്റാനുള്ളൊരു ബോധപൂർവമായ നെറേറ്റീവ് സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ?
കുറ്റകരമായ മൗനമല്ല അത്. സമാജ